വാക്യം നമ്മുടെ ഇന്നൊരു ദിവസത്തേക്കോ ഇന്ന് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസത്തെ ആവശ്യത്തിലേക്കോ അല്ല, മറിച്ച് ആമേൻ അത് ജീവിതത്തിന്റെ അവസാനത്തോളം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് തിരുവചനം പഠിക്കുന്നത്, അല്ലെ? സ്തോത്രം. ആമേൻ. കഴിഞ്ഞ ആഴ്ച നാം പറഞ്ഞ എന്താണ്, അത് എങ്ങനെ ഫലം കായ്ക്കണം എന്നാ പറഞ്ഞത്? എന്നെ നല്ലൊരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ ചാടി ഉത്തരം പറഞ്ഞു. പക്ഷെ എന്നാ സ്റ്റുഡന്റ് വന്നിട്ടില്ല. ബീച്ചാൻ കഴിഞ്ഞ ആഴ്ച ചാടി ഉത്തരം പറഞ്ഞു. എന്നാ സ്റ്റുഡന്റ് വരാത്തതുകൊണ്ട് എനിക്ക് പ്രയാസമുണ്ട്. ആമേൻ. എന്താ നമ്മൾ എങ്ങനെയാ നമ്മൾ വചനം എങ്ങനെ ഫലം കായ്ക്കണം എന്നാ പറഞ്ഞത്? ആ നൂറ് മേനി ഫലം കായ്ക്കണം. ഒന്നെങ്കിൽ എങ്ങനെയാണ് മുപ്പത് അറുപത് നൂറ് മേനിയായിട്ട് ഫലം കായ്ക്കണം, അല്ലെങ്കിൽ എന്ത് വേണം? നമ്മൾ ഫലം കായ്ക്കേണ്ടത് എപ്പോഴും നൂറ് മേനി ആയിരിക്കണം. ആമേൻ. തിരുവചനത്തിൽ മൂന്ന് സ്ഥലത്ത് മൂന്ന് ഭാഗത്ത് അത് പറയുന്നതായിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചു. ഒരു സ്ഥലത്ത് മുപ്പതും അറുപതും നൂറുമല്ല, നൂറും അറുപതും മുപ്പതും മേനിയായിട്ട് ഫലം കായ്ക്കുന്നതായിട്ട് നമ്മൾ കണ്ടു, അല്ലെ? മറ്റൊരു ഭാഗത്ത് വന്നപ്പോൾ അത് നേരെ തിരിച്ച് മുപ്പത് അറുപത് നൂറ് മേനിയായി ഫലം കായ്ക്കുന്നതായിട്ട് കണ്ടു. അടുത്ത ഭാഗത്തേക്ക് വന്നപ്പോൾ ആമേൻ അവിടെ തിരുവചനം എഴുതി വെച്ചിരിക്കുന്നു. ലൂക്കോസ് സുവിശേഷം എങ്ങനെ എഴുതിയിരിക്കുന്നു? ആമേൻ ആ വചനം എങ്ങനെയാ? നൂറ് മേനി ഫലം കായ്ക്കുന്നതായിട്ട്, അല്ലെ? നമ്മളെ കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് നൂറ് മേനി ഫലം കായ്ക്കാൻ കഴിക്കാൻ വേണ്ടിയാണ്. സ്വന്തം നാം പ്രാർത്ഥിക്കുമ്പോൾ, അതുകൊണ്ടാണ് ചില ആളുകളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഈ വചനം പഠിക്കുന്നതിനെ വെച്ചാൽ പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ അതും നമ്മൾ അബദ്ധത്തിൽ ആമേൻ പറയാറുണ്ട്, മുപ്പതും സോറി നൂറും അറുപതും മുപ്പതും മേനി, അത് പുറകോട്ട് ഫലം കായ്ക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പല ആൾക്കാർ പ്രാർത്ഥിക്കാൻ കേൾക്കാറുണ്ട്. എന്നാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തിരുവചനം പഠിച്ചിട്ട് നാം ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഒന്നെങ്കിൽ എങ്ങനെ വേണം? മുപ്പത് അറുപത് നൂറ് മേനി ഫലം കായ്ക്കണം, നമ്മൾ നൂറിലേക്ക് എത്തണം. ആമേൻ സ്തോത്രം. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം, കർത്താവേ അവിടുത്തെ സന്നിധിയിൽ ഞാൻ എങ്ങനെ വേണം നൂറ് മേനി ഫലം കായ്ക്കണം. അതിനെന്താ ആവശ്യം? കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ ബൈബിൾ ക്ലാസ്സിൽ ചോദ്യം ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, തലേദിവസം തലയാഴ്ച പഠിക്കുമ്പോൾ ചോദ്യം ചോദിക്കും. കണ്ടിന്യൂസ് ക്ലാസ് ആകുമ്പോൾ ചോദ്യം ചോദിക്കത്തില്ലേ? ആ വചനം കേട്ടിട്ട് എങ്ങനെ വേണം? വചനം നല്ല നിലത്ത് വീണതുപോലെ അത് കേൾക്കുകയും ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും
ക്ഷമയോടെ
അത് ഗ്രഹിച്ചിട്ട് ക്ഷമയോടെ ഫലം കൊടുക്കണം. അതാണ് അവസാന നിമിഷം വരെ, അല്ലെങ്കിൽ നമ്മുടെ കർത്താവിന്റെ വരവ് വരെ, അല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നവരെ, നാം മരിക്കുന്നത് വരെ അവൻ ക്ഷമയോടെ ഫലം കൊടുക്കുന്നവരായിരിക്കണം നാം നാം ആമേൻ സ്തോത്രം. തിരുവചനം അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഫലം കായ്ക്കേണ്ടത്. നല്ല നിലത്ത് വീണ വിത്ത് പോലെ പെട്ടെന്ന് ഗ്രഹിച്ചിട്ട് അവൻ നാം നാം അത് അവൻ ഗ്രഹിക്കുകയും മുപ്പത് മേനി ഫലം കായ്ക്കുമ്പോൾ നാം നമ്മുടെ ഇവിടെ പ്രാർത്ഥന ഹാളിലായിരിക്കുമ്പോൾ അത് മുപ്പത് മേനി ഫലമുണ്ട്, പുറത്തോട്ടിറങ്ങി മുപ്പത് മേനി ഫലമുണ്ട്, കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴും മുപ്പത് മേനി ഫലമുണ്ട്. അവൻ കുറച്ച് ദൂരത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഒരു പ്രതിസന്ധി മുന്നിൽ നിൽക്കുമ്പോൾ ആ മുപ്പത് മേനി ഫലം അവിടെ തീർന്നു പോവുകയാണ്. പിന്നെ അത് നേരെ ചിലപ്പോൾ താഴോട്ട് പോകും, അല്ലേ? സോ നല്ല നിലത്ത് വീണു ഗ്രഹിച്ചു, പക്ഷെ അതിന്റെ ഫലം നമ്മുടെ പ്രതിസന്ധി പ്രശ്നങ്ങൾ വന്നു വന്ന സമയത്ത് അവൻ നമ്മൾ അതിനെ ഉപയോഗിക്കേണ്ട സമയത്ത് നമുക്ക് ഉപയോഗിക്കാതെ വരികയാണ്. സ്തോത്രം. അതിന് യഥാർത്ഥമായി ഉപയോഗിക്കുമ്പോഴാണ് നൂറുമേനി ഫലം കായ്ക്കുന്നത്. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ആമേൻ ആ നമ്മുടെ ദൈവത്തിന്റെ വചനം അങ്ങനെയാണ് ഫലം കായ്ക്കുന്നത്. നോക്കിയേ, പ്രിയ സഹോദരൻ ഈ ദേശത്തേക്ക് കടന്നു വന്നു. ആമേൻ. എപ്പോഴാ വന്നേ? വെള്ളിയാഴ്ച റാസൽ ഖൈമയിലേക്ക് വന്നു.
വെള്ളിയാഴ്ച റാസൽ ഖൈമയിൽ വന്ന് എന്തിനാ വന്നേ? ജോലിക്ക് വേണ്ടിയാ വന്നേ. പലരും ആമേൻ പ്രതികൂല സാഹചര്യങ്ങളാ പറഞ്ഞ്. വിസ എടുക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു, ആമേൻ ഈ ദേശത്ത് വന്നാൽ ഈ സമയത്ത് ജോലി കിട്ടാൻ പ്രയാസമാണ്. ഒന്ന് റമദാനാണ്, ഇപ്പോൾ നോമ്പിനാരും ആളെ എടുക്കത്തില്ല, ഭയങ്കര പ്രയാസമാണ്. പറഞ്ഞവരൊക്കെ വിശ്വാസികളും ആമേൻ അതുപോലെയുള്ള ആളുകളൊക്കെ തന്നെ അങ്ങനെ പറയുന്നത്. നെഗറ്റീവ് കാര്യങ്ങളാണ് ആളുകൾ പറയുന്നത്. ആമേൻ ഈ ജോലി കിട്ടാൻ പ്രയാസമാണ് ഒന്ന്. രണ്ടാമത് എക്സ്പീരിയൻസ് ഇല്ല, പത്ത് വർഷത്തെ ഗ്യാപ്പ്. ഞാനൊരു ഹോട്ടലിൽ ചോദിച്ചപ്പം ഹോട്ടലിലെ എക്സ്പീരിയൻസ് ആണ്, സെവൻ സ്റ്റാർ ഹോട്ടലിലെ എക്സ്പീരിയൻസ് ആണ് മുന്നേ ഉണ്ടായിരുന്നത് അബുദാബിയിൽ. ഞാൻ വേറെ ഫോർ സ്റ്റാർ ഹോട്ടലിൽ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, പത്ത് വർഷത്തെ ഗ്യാപ്പല്ലേ, എവിടെയും ജോലി കിട്ടത്തില്ലെന്ന് പറഞ്ഞു. പത്ത് വർഷത്തെ ഗ്യാപ്പിൽ എവിടെയും ജോലി കിട്ടത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ നോക്ക്, ആമേൻ തിരുവചനം നാം വായിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ, തന്റെ ഭക്തന് തന്റെ മകൻ ഒരുക്കിയിട്ടുള്ളത് എന്താണ്? സ്തോത്രം. കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. നോക്ക്, കർത്താവ് ആമേൻ അവിടുന്ന് കൊണ്ടുവരുമ്പോൾ വേറൊരു വഴിയിൽ നാം അബ്രഹാം മകനെ യാഗമർപ്പിക്കാൻ വേണ്ടി മലയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആടിനെ അവിടെ ഒരുക്കി എന്ന് പറഞ്ഞ പോലെ ആമേൻ ജോലി അവിടെ ഒരുക്കിയിട്ടാണ് ദാസനിവിടെ കടന്നു വരുന്നത്. അബുദാബിയിലെ കടന്നു വന്നെങ്കിലും റാസൽ ഖൈമയിൽ വെള്ളിയാഴ്ച വന്നു. മൂന്നാമത്തെ ദിവസം ജോലി ലഭിക്കാനിടയായി തീർന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരണം. അതിനാ ഞാൻ പറയുന്നത്. ആമേൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ വിശ്വസിക്കുക. നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് കിട്ടുമെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുകയില്ല നിശ്ചയം. ആമേൻ തിരുവചനം അതാ പറയുന്നത്, ദൈവത്തിന് മഹത്വം കൊടുക്കുക, ദൈവത്തിന്റെ മഹത്വം പോയി പോകാതിരിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ലഭിക്കും. ആമേൻ നമുക്ക് കിട്ടും. എനിക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ കുറച്ച് മിടുക്കനാണ്, ആമേൻ എനിക്ക് ഇന്റർവ്യൂ ഞാൻ പാസ്സാവുമെന്ന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഇങ്ങനെ സീറോ ആയിട്ട് വരും. പ്രൈസ് ലോർഡ്. സീറോ ആയി സീറോ ആയി സീറോ ആയി സീറോ ആയി അവസാനം എന്റെ കർത്താവേ ഞാൻ ഒന്നുമല്ല, നീ എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാ- പ്രാർത്ഥിക്കുമ്പോഴാണ് അവസാനം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾ അതിന്റെ മഹത്വം മനസ്സിലാക്കുന്നത്. അത് എന്ത് ചെയ്യുക? ആദ്യമേ നിങ്ങൾ കർത്താവിനോട് പറയുക, കർത്താവേ ഞാൻ ഏതുമില്ല, സ്തോത്രം, എനിക്കൊരു കഴിവില്ല കർത്താവേ, എനിക്ക് ലഭിക്കാനൊരു സാധ്യതയുമില്ല കർത്താവേ, ആമേൻ സ്തോത്രം, നിന്റെ കൃപയുണ്ടെങ്കിൽ എനിക്ക് ലഭിക്കും. Praise the Lord. നോക്കിയേ, മൂന്നാം ദിവസം ജോലി കൊടുക്കാൻ കർത്താവ് ശക്തനാണ്. രണ്ടു മാസത്തെ വിസ ബാക്കിയുള്ളൂ. Praise the Lord. എന്നാൽ ആമേൻ അവിടെ ഒരു ജോലി അദ്ദേഹത്തിനായിട്ട് ദൈവം ഒരുക്കി വെച്ചിരിക്കുകയാണ്. സ്തോത്രം. ഇതാണ് ഇതായിരിക്കണം നമ്മുടെ വിശ്വാസം. ആമേൻ എനിക്ക് ഉത്തമ വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും നിങ്ങളോട് എഴുന്നേറ്റും പറയാറില്ല, വിശ്വസിക്കുക, ദൈവം പ്രവർത്തിക്കും, ജീവിതത്തിൽ ദൈവം നടത്തും. കർത്താവ് അങ്ങനെ പറഞ്ഞു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കില്ല. എനിക്കറിയാം ബൈബിൾ ക്ലാസ്സാണ്, എനിക്കറിയാം ഞാൻ ആ സബ്ജക്റ്റിലേക്ക് വരണം, പക്ഷേ ഇത് പറയാതെ പോയിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാ. സ്തോത്രം. ആമേൻ. നിങ്ങൾ വിശ്വസിക്കുമ്പോൾ കർത്താവ് പറയുന്നത്, കഴിഞ്ഞ ആഴ്ച നാം വായിച്ച വാക്യം മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ വായിക്കുന്ന എങ്ങനെയാണ്? ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയിരിക്കും. സ്തോത്രം. നിങ്ങളോട് കൂടെയിരിക്കും എന്ന് പറയുന്ന ദൈവം അവൻ കരം പിടിച്ചാ കൂടെ നടത്തുന്നത്. Praise the Lord. കരം പിടിച്ച് കൂടെ നടത്തുമ്പോൾ കർത്താവ് ഒരു സ്ഥലത്ത് പോയി പരാജയപ്പെട്ട് വരത്തില്ല. ആമേൻ. നിങ്ങൾ പോയിട്ട് ഒരുപക്ഷെ ആമേൻ പരീക്ഷയിൽ തോറ്റാൽ, അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് ഇന്റർവ്യൂവിൽ പരാജയപ്പെട്ടാൽ, നിങ്ങൾ പോയിട്ട് അവിടുന്ന് പരാജയപ്പെട്ടു നിങ്ങൾ മനസ്സിലാക്കുക, ആമേൻ കർത്താവിന് എന്തെങ്കിലും ഒരു ഉദ്ദേശം അതിനെക്കുറിച്ച് കാണും. ആമേൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ അത് ആത്മീയ വർധനയ്ക്കായിരിക്കാം, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു ഉന്നത വിജയത്തിൽ വേറൊരു ഉന്നത വിജയത്തിനായിരിക്കാം. മറിച്ച് കർത്താവ് അവിടെ ഒരിക്കലും പരാജയപ്പെടുന്നില്ല. കർത്താവ് വിശ്വസിക്കുക, കർത്താവ് അത് നിങ്ങൾക്ക് നൽകി തരും. സ്തോത്രം. ആമേൻ. ആ വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൽ തിരുവചന പഠനത്തിലൂടെ വർദ്ധിക്കേണ്ടത്. ദൈവം നമ്മോട് കൂടെയുണ്ട്.
ദൈവത്തിന്റെ കൂടെയാണ് നടക്കുന്നത്. സ്തോത്രം. ആമേൻ. ദൈവമാണ് എന്റെ കരം പിടിച്ചിരിക്കുന്നത്. ആ വിശ്വാസത്തിൽ നാം നടക്കുവാൻ ഇടയായി തീരണം. Praise the Lord. കഴിഞ്ഞ ആഴ്ച വായിച്ച വാക്യം ഏതായാലും കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായെന്നും ഹൃദയത്തിൽ ഗ്രഹിച്ചെന്നും ഞാൻ വിശ്വസിക്കുന്നു. അതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അത് എന്നോട് ചോദിക്കുകയും പറയുകയും ചെയ്യണം. കാരണം എന്താ വെച്ചാൽ എനിക്കും നന്നായിട്ട് അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയല്ല സഹോദര, അങ്ങനെയാണല്ലോ. ഞാൻ അതുകൊണ്ട് പറഞ്ഞത് എന്നെക്കാളും മുമ്പ് ആമേൻ ബൈബിൾ കോളേജിൽ പോയിട്ട് അത് കഴിഞ്ഞ് ഉടനെ രണ്ടു മൂന്ന് വർഷത്തിനുള്ളിൽ അദ്ദേഹം ബൈബിൾ കോളേജും അബുദാബിയിൽ വെച്ച് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് ഗ്രാജുവേഷൻ ഒക്കെ എടുത്ത ആളാണ് എന്ന് പറഞ്ഞ് ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന നിങ്ങൾ എന്നെക്കാളും അറിവുള്ളവരും ആമേൻ ജ്ഞാനമുള്ളവരും ബൈബിളിൽ ആമേൻ ഗ്രാഹ്യമുള്ളവരും ആയതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ സംസാരിക്കുന്ന ഏതെങ്കിലും വാക്കിൽ ഏതെങ്കിലും വചനത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ചൂണ്ടിക്കാണിക്കുകയും എന്നോട് അത് ചോദിക്കുകയും ചെയ്താൽ സ്തോത്രം എനിക്കും കൂടെ പഠിക്കാനുള്ള അവസരം കിട്ടും. ഇന്ന് രാത്രികാലം നമുക്ക് ഒരു വാക്യം വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം. Praise Lord.
സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ.
Praise the Lord. മതി. നോക്ക് സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. Praise the Lord. ആമേൻ. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആരാധന എന്ന് പറയുന്നത് ആമേൻ ഈ റോമർ ലേഖനത്തിൽ പൗലോസായ അപ്പോസ്തലൻ എഴുതി വെച്ചിരിക്കുന്ന ആ വാക്യമാണ്. സ്തോത്രം. ആമേൻ. അവിടെ പറയുന്നത് എന്താണ്? പൗലോസിന്റെ അഭിപ്രായമല്ല, മറിച്ച് ആമേൻ ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ ഉണർത്തുന്നു എന്നാണ് പറയുന്നത്. സ്തോത്രം. കർത്താവിന്റെ മനസ്സലിവ് എന്താണ്? നമ്മൾ ബുദ്ധിയുള്ള ആരാധന എങ്ങനെയാണ്? നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. ഇത്രയും ചെറിയൊരു ഷോർട്ട് ആമേൻ സ്തോത്രം വാക്യമാണ്. രണ്ട് വാക്യത്തിൽ ഉൾക്കൊള്ളുന്നതാണ് ദൈവത്തോടുള്ള ആരാധന, ദൈവം ആഗ്രഹിക്കുന്ന ആരാധന എന്ന് പറയുന്നത്. സ്തോത്രം. ഇന്ന് രാത്രികാലം നാം കടന്നു വന്നിരിക്കുന്നത് ആമേൻ പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനാണ്. നാം ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ, നമ്മൾ സഭായോഗമായി കൂടുന്നു എന്ന് പറയുന്ന ആരാധനയ്ക്ക് കടന്നു പോവുക എന്നാണ് ആമേൻ നമ്മൾ പറയുന്നത്. എന്നാൽ ആമേൻ യഥാർത്ഥത്തിൽ അതല്ല ആരാധന എന്ന് പറയുന്നത്. അവിടെ ആരാധന നടക്കുന്നുണ്ട്, നാം ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്, ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ ആരാധന എന്ന് പറയുന്നത് അത് നമ്മുടെ ജീവൻ, ആമേൻ നമ്മുടെ നമ്മുടെ ശരീരം കൊണ്ട് നമ്മളെ നമ്മളെയാണ് എന്താ ചെയ്യുന്നത്, നമ്മുടെ ജീവിതമാണ് എന്ന് പറയുന്നത് ദൈവത്തിനുള്ള ആരാധന എന്ന് പറയുന്നത്. കാരണം എങ്ങനെയാണ് ആരാധന? പഴയ നിയമ കാലഘട്ടത്തിൽ എന്തായിരുന്നു? യാഗമായിരുന്നു അല്ലെ? കേട്ടിട്ടില്ലേ? ഏ പഴയ നിയമകാലത്തിൽ ആരെങ്കിലും ആരാധന കഴിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? ഉൽപ്പത്തിയിൽ എവിടെയും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഉറക്കം വരാതിരിക്കാനാണ് ചോദിക്കുന്നത്. ആദ്യമായിട്ട് ആരാധന കഴിച്ച ആരാ? ഏ ആബേലും കായിനുമാണ് ആദ്യമായിട്ട് ആരാധന കഴിക്കുന്നതായിട്ട് നാം കാണുന്നത് അല്ലെ? അത് കഴിഞ്ഞിട്ട് വലിയൊരു ആരാധന നടന്നു. ആരായിരുന്നു?
അബ്രഹാം ആരാധന നടത്തിയതായിട്ട് കാണുന്നുണ്ട് അല്ലേ? സ്തോത്രം അല്ലേ? ഉൽപ്പത്തി പുസ്തകം എത്രാം അധ്യായം? പത്താം അധ്യായം പതിനഞ്ചാം വാക്യം അല്ലേ? അതോ പതിനഞ്ചാം അധ്യായം പത്താം വാക്യം? ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം അതിന്റെ ഒമ്പതാം വാക്യം മുതൽ വായിക്കാം.
അവൻ അവനോട്, നീ മൂന്ന് വയസ്സുള്ള ഒരു പശുക്കിടാവിനെയും മൂന്ന് വയസ്സുള്ള ഒരു കോലാടിനെയും മൂന്ന് വയസ്സുള്ള ഒരു ആട്ടിൻകൊറ്റനെയും ഒരു കുറുപ്രാവിനെയും ഒരു പ്രാവിൻ കുഞ്ഞിനെയും കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു. ഇവയൊക്കെയും അവൻ കൊണ്ടുവന്ന് ഒത്ത നടുവെ പിളർന്ന് ഭാഗങ്ങളെ നേർക്കുനേരെ വെച്ചു. പക്ഷികളെയോ അവൻ പിളർന്നില്ല. ഉടലുകളിന്മേൽ റാഞ്ചൽ പക്ഷികൾ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടിക്കളഞ്ഞു. സൂര്യൻ അസ്തമിക്കുമ്പോൾ അബ്രാമിന് ഒരു ഗാഢനിദ്ര വന്നു. ഭീതിയും അന്ധതമസ്സും അവന്റെ മേൽ വീണു. അപ്പോൾ അവൻ അബ്രാമിനോട്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് നാനൂറ് സംവത്സരം പ്രവാസികളായിരുന്ന് ആ ദേശക്കാരെ സേവിക്കും. അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക.
മതി മതി, പ്രൈസ് ലോർഡ്. നോക്ക്, ആ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ തുടങ്ങുന്നത് അബ്രഹാമിനോടുള്ള ഒരു അനുഗ്രഹത്തിന്റെ, ഒരു വാഗ്ദത്തത്തിന്റെ വാക്യവുമായിട്ടാണ് തുടങ്ങുന്നത് അല്ലെ? അതിന്റെ ആറാം വാക്യം എത്തി എത്തിയപ്പോൾ പറയുന്നത് അവൻ യഹോവയിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു എന്ന് പറയുകയാണ്. സ്തോത്രം. അബ്രഹാമിനോടുള്ള അനുഗ്രഹത്തിൽ, അനുഗ്രഹത്തിന്റെ പ്രവചനത്തിൽ ദൂതിൽ തുടങ്ങിയ അവൻ സ്തോത്രം ആ അധ്യായത്തിൽ ഒമ്പതാം വാ ഒമ്പതാം വാക്യത്തിലോട്ട് വരുമ്പോൾ നാം കാണുന്നത് അബ്രഹാം ദൈവത്തിന് വേണ്ടി ഒരു യാഗം കഴിച്ചു. എന്നാൽ സ്തോത്രം ആ യാഗത്തിൽ യഹോവ പ്രസാദിച്ചില്ല. മറിച്ച് അവിടെ എന്തുണ്ടായി? ഭീതിയും അന്ധതമസും ഭീതിയും ഉണ്ടായി. അവിടെ ശാപത്തിൻ കീഴിലായി തീരുവാനിടയായി തീർന്നു. Praise the Lord. നോക്കേ, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. നാം സ്തുതിക്കും, ദൈവത്തെ ആരാധിക്കും. ആമേൻ. കർത്താവിന്റെ ഒരു പ്രവചനം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു പ്രവചനം, ഒരു ദൂത് കേൾക്കുമ്പോൾ നാം ഹൃദയത്തിൽ ആരാധിക്കുകയും സന്തോഷിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും എല്ലാം ചെയ്യും. എന്നാൽ സ്തോത്രം, ആ വേണ്ടുന്നത് പോലെയുള്ള ആരാധന നാം കൊടുത്തില്ല എങ്കിൽ ആരാധനയിൽ വന്നു പോകുന്ന പിഴവുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് പകരം എന്തായിത്തീരും? അത് ശാപമായി തീരും. Praise the Lord. ഇങ്ങനെയാണ് നാം ദൈവവചനം പഠിക്കേണ്ടത്. സ്തോത്രം. അതിനാണ് നാം ദൈവവചനം പഠിക്കണമെന്ന് പറയുന്നത്. ഞാൻ ഈ ദൈവവചനത്തിന്റെ പഠനത്തിന്റെ ഒരു ഇൻട്രഡക്ഷൻ ആയിട്ട് മാത്രമാണ് ഈ വാക്യങ്ങളെല്ലാം വായിച്ചു പോകുന്നത്. സ്തോത്രം. ഒരുപക്ഷെ ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ സമയം കാണത്തില്ല, ഇനി അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റേ ഉള്ളൂ. എങ്കിലും സ്തോത്രം, ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ, ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് നിങ്ങൾക്ക്, I mean, നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ, കേട്ടിട്ടില്ലെങ്കിൽ അത് ഗ്രഹിക്കുവാൻ ഇടയായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Praise the Lord. അവിടെ ആരാധന എന്ന് പറയുന്നത് ആമേൻ സ്തോത്രം സ്തുതി സ്തോത്രങ്ങളല്ല, മറിച്ച് ആമേൻ താൻ കൽപ്പിച്ച, ദൈവം കൽപ്പിച്ച രീതിയിൽ, അല്ലെങ്കിൽ ദൈവം നമ്മോട് എന്ത് പറഞ്ഞിരിക്കുന്നു, എന്തെല്ലാം കൽപ്പനകൾ തന്നിരിക്കുന്നു, എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു, അങ്ങനെ ചെയ്യുവാൻ വേണ്ടിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സ്തോത്രം. നമ്മുടെ ജീവനെ ആമേൻ കർത്താവിന് സമർപ്പിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ആമേൻ സ്തോത്രം ആ പ്രവർത്തികളെ കർത്താവിന് സമർപ്പിച്ച് അതുപോലെ നാം ചെയ്യുമ്പോഴാണ് ശരിയായ ആരാധനയായി തീരുന്നത്. ആ ശരിയായ ആരാധന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് പകരം ശാപമായി തീരും, അല്ലെ? ഉൽപ്പത്തി അതിന്റെ പതിനഞ്ചിൽ കാണുന്നത് നമ്മൾ ആദ്യം എന്താണ്?
ആ അഞ്ചാമത്തെ വാക്യത്തിൽ പറഞ്ഞു, പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുവന്ന് പറഞ്ഞു, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. നിന്റെ സന്തതി ഇങ്ങനെയാകുമെന്ന് അവനോട് കൽപ്പിച്ചു. നോക്കിയേ, എത്ര വലിയ ദൂതാ കേട്ടത്. സ്തോത്രം. ആമേൻ. ഒരു മകനില്ലാതെ മക്കളില്ലാതെ ഭാരപ്പെടുന്ന ആ ഭക്തന്റെ ജീവിതത്തിലേക്ക് വലിയൊരു അനുഗ്രഹത്തിന്റെ വാക്കുകൾ ആമേൻ അവിടെ പറഞ്ഞതിന് ശേഷം അവർ ആരാധന നടത്തുവാൻ കർത്താവ് കൽപ്പിക്കുകയാണ് അവിടെ. ആമേൻ. വളരെ സന്തോഷത്തോടെ കേട്ട ദൂതിന്റെ മുമ്പിൽ ആമേൻ അത് വിശ്വസിക്കുകയും അതിനെ ഏറ്റെടുക്കുകയും ചെയ്തതിനു ശേഷം ആരാധന കഴിക്കുമ്പോൾ ആ വാക്യത്തിൽ കാണുന്നത് പക്ഷികളെയോ അവൻ പിളർന്നില്ല. അപ്പോൾ ആമേൻ പല ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, പലരും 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 ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഒത്തിരി പേര് സംശയങ്ങൾ ചോദിക്കുകയും തർക്കിക്കുകയും ചെയ്യുന്ന വിഷയങ്ങളാണ്. കർത്താവ് അവിടെ എന്ന് പറഞ്ഞിട്ടില്ല പക്ഷികളെ പിളർക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയാൻ കാര്യം. ഞാനും ആദ്യകാലങ്ങളിൽ പഠിക്കുന്ന സമയത്ത്, തിരുവചനം വായിക്കുന്ന സമയത്തൊക്കെ, നമ്മൾ ചർച്ചിലായ സമയത്ത്, ബൈബിൾ ക്ലാസ്സുകളൊക്കെ നടക്കുന്ന സമയത്ത് ഈ ചോദ്യം ചോദിക്കുക ചോദിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ അവിടെ എന്ത് പറഞ്ഞിട്ടില്ല, കർത്താവ് പറഞ്ഞിട്ടില്ല പക്ഷികൾ എന്ത് ചെയ്യാൻ പിളർക്കാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ സ്തോത്രം, നാം മനസ്സിലാക്കേണ്ടത് തിരുവചനത്തിൽ എല്ലാ കാര്യങ്ങളും എല്ലാം എന്ത് ചെയ്തിട്ടില്ല, എഴുതി വെച്ചിട്ടില്ല, അല്ലെ? കർത്താവ് ചെയ്തത്, പറഞ്ഞത്, ഭക്തന്മാരോട് സംസാരിച്ചത്, ഇതെല്ലാ കാര്യങ്ങളും നമ്മുടെ തിരുവചനത്തിൽ എഴുതുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത് അവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും അവിടെ പിളർന്നില്ല എന്നുള്ളൊരു വാക്ക് വന്നത്. അബ്രഹാം പിറക്കാത്തത് കൊണ്ട് പിളർക്കാത്തത് കൊണ്ട് എന്തായി? ആ യാഗത്തിൽ ദൈവം പ്രസാദിക്കുവാനിടയായി തീർന്നില്ല. നോക്കിയേ, ആദ്യത്തെ യാഗം നാം നേരത്തെ പറഞ്ഞു, കായിനും ഹാബേലും യാഗം കഴിച്ചു അല്ലേ? ആ ഒന്നാം അധ്യായം, രണ്ടാം അധ്യായം, മൂന്നാം അധ്യായമൊക്കെ വായിക്കുമ്പം നാം അവിടെ കാണുന്നില്ല ഒരിക്കലും ദൈവം പറയുകയാണ് കയീനെ ഹാബേലെ ഇന്നിന്ന വിധം യാഗം കഴിക്കണമെന്ന് കർത്താവായ ദൈവം അവരോട് പറയുന്നതായിട്ട് അവിടെ കാണുന്നില്ല. ഉണ്ടോ? വായിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സംശയം തോന്നേണ്ടതാണ്. Praise the Lord. വായിക്കുന്ന നിങ്ങൾ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ, നിങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് വായിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സംശയം തോന്നണം, അവിടെ എന്ത് തെറ്റാ കായിൻ ചെയ്തത് അല്ലേ? കായിൻ അവൻ അധ്വാനിച്ചു കൊണ്ടുവരുന്ന അവന്റെ കൃഷിഫലത്തിൽ നിന്നുള്ള മേത്തരമായ സാധനങ്ങൾ കൊണ്ടുവന്നാണ് യാഗം കഴിക്കുന്നത്. ഹാബേല് ഹാബേല് ആടിനെ നോക്കുകയായിരിക്കും, അങ്ങനെ ആയിരിക്കും. പക്ഷെ എന്നാൽ അങ്ങനെ ആയിരിക്കില്ല, അങ്ങനെ ആയിരിക്കില്ല എന്നല്ല, അങ്ങനെയല്ല. സ്തോത്രം, ആമേൻ. ദൈവം വ്യക്തമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ടാവും. ആമേൻ. ദൈവം വ്യക്തമായിട്ട് അവിടെ അവരോട് സംസാരിച്ചിട്ടുണ്ടാവും എങ്ങനെയായിരിക്കണം യാഗം എന്നുള്ളത്. സ്തോത്രം. അവിടെ എങ്ങനെയായിരിക്കണം യാഗം? ആട്ടിൻകുട്ടിയെ തന്നെയാണ് യാഗം കഴിക്കേണ്ടത്. അതാണ് പിന്നീടുള്ള ബൈബിളിൽ മുന്നോട്ട് വരുന്ന മുതൽ കർത്താവിന്റെ യാഗം വരെയുള്ള ഘട്ടങ്ങളിൽ നാം കാണുന്നത്. സ്തോത്രം, ആട്ടിൻ കുഞ്ഞിനെ യാഗം കഴിപ്പിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. ജീവനുള്ള വസ്തുവിനെ ആട്ടിൻ കുഞ്ഞിനെ യാഗം അർപ്പിക്കണമെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, ആമേൻ സ്തോത്രം, ഈ ആരാധനയിൽ വന്നു പോകുന്ന പരാജയം, നമ്മുടെ ജീവിതത്തിൽ ആരാധനയിൽ സംഭവിച്ചു പോകുന്ന പരാജയമാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അത് ശാപത്തിന് കാരണമായി തീരുന്നത്. നമ്മൾ നമ്മൾ പറയും നമ്മുടെ കുടുംബക്കാർ നമ്മളെ ശപിച്ചു, നമ്മുടെ ബന്ധുക്കാർ നമ്മളെ ശപിച്ചു, അല്ലെങ്കിൽ സ്തോത്രം ഞാൻ വിട്ടുവന്ന സമുദായത്തിലെ അവരെന്നെ ശപിച്ചു, അവരുടെ ശാപം എൻ്റെ ജീവിതത്തിൽ വീണു എന്നൊക്കെ നാം പറയുമ്പോൾ ചിന്തിക്കേണ്ടത്, ആമേൻ, കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പോലെയാണോ നമ്മുടെ യാഗം? കർത്താവ് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയാണോ നമ്മുടെ ജീവിതം? ആമേൻ. കർത്താവ് എന്താണ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അതുപോലെ ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ശാപം ഉണ്ടാകാനിടയായി. ആ ശാപത്തിനെതിരെ നമ്മൾ ആമേൻ എന്തെല്ലാം കർമ്മം നടത്തിയാലും അതിനെതിരെ എന്തെല്ലാം ആമേൻ നമ്മൾ ഷൗട്ട് ചെയ്താലും അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകില്ല. മറിച്ച് ആമേൻ നാം ആ രീതിയിലേക്ക് മടങ്ങി വരിക തന്നെ വേണം. ഓക്കെ, കർത്താവ് പറഞ്ഞ ആ ആ ശാപമാണ് നാനൂറ് വർഷക്കാലം അവര് അടിമകളായി തീരുവാൻ, പീഡനത്തിലൂടെ കടന്നു പോകാൻ ഇടയായി തീർന്നു. പക്ഷേ പ്രതിവിധി പിന്നീട് കർത്താവ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് ആരാധന എന്ന് പറയുന്നത്. ആ റോമർ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ കാണുന്ന ആരാധനയാണ് ജീവനും നമ്മുടെ ജീവനെ വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുന്നതാണ് പുതിയ നിയമത്തിലെ ആരാധന എന്ന് പറയുന്നത്. നമുക്ക് യാഗങ്ങളില്ല, നമുക്ക് വേറെ കർമ്മങ്ങളോ അനുഷ്ഠാനങ്ങളോ ക്രിയകളോ ഒന്നുമില്ല. കർത്താവ് നോക്കുന്നത് സ്വന്തം നമ്മുടെ ജീവിതം, I mean അത് ദൈവം പറയുന്നത് പോലെ കർത്താവിന്റെ കൽപ്പന പോലെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് നാം എന്ത് പഠിക്കുന്നത്? ബൈബിള് പഠിക്കുന്നത് അല്ലെ? അതിനുവേണ്ടിയാണ് നാം വചനം പഠിക്കുന്നത്. അതിനുവേണ്ടിയാണ് നാം വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ എന്ത് ചെയ്യുന്നത്? നല്ല നിലത്തു വീണ വിത്തെന്ന പോലെ മുളപ്പിക്കുകയും അതിനെ നമ്മൾ വളർത്തുകയും ചെയ്യുന്നത്. അല്ലെങ്കിൽ നാം പോകുന്ന വഴിയിൽ എന്ത് സംഭവിക്കും? ആ വിത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ചെടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ വചനമില്ലെങ്കിൽ നാം വീണു പോകാനും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചു പോകുവാനും നാം ശാപത്തിന് കീഴിലായി പോകുവാനും നമ്മൾ പല പ്രശ്നങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും പോകുവാനും ഇടയായി തീരും. സ്തോത്രം. എന്നാൽ നമ്മൾ കൂടി വരുന്നത് എന്താണ്? നമ്മൾ കൂടി വരുന്നത് സഭായോഗമാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, നമ്മൾ കൂടി വരുന്നത് ആരാധനയ്ക്കായി കൂടി വരുന്നതെന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഒരു കൂട്ടായ്മയ്ക്കാണ് കൂടി വരുന്നത്. അതിനെക്കുറിച്ച് ഇതിന് ബൈബിളിൽ ഒത്തിരി വാക്യങ്ങൾ പറയുന്നുണ്ട്. എബ്രായ ലേഖനം പത്തിന്റെ ഇരുപത്തിനാല് കഴിഞ്ഞ ആഴ്ച വായിച്ചു. എന്ന് വായിക്കാം. പത്തിന്റെ ഇരുപത്തിനാല്, സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കാതെ.
ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചും കൊണ്ട് സ്നേഹത്തിലും സൽപ്രവൃത്തിയിലും ഉത്സാഹം വർദ്ധിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുക.
ആമേൻ.
നാൾ സമീപിക്കുന്നു എന്ന് കാണുന്തോറും അത് അധികം അധികമായി ചെയ്യേണ്ടതാകുന്നു.
Praise the Lord. നമ്മൾ ആക്ച്വലി നമ്മൾ കൂടി വരുമ്പോൾ ഉണ്ടാകേണ്ട സംഗതി എന്ന് പറയുന്നത്, നമ്മൾ എന്തിനാണ് ആരാധനയ്ക്ക് കടന്നു വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ നമ്മുടെ ആത്മീയ വർധനയ്ക്കോ അല്ലെങ്കിൽ എല്ലാവരും പറഞ്ഞു കേൾക്കണം ഇനി ഞായറാഴ്ച ഒരു ദിവസം ആരാധനയ്ക്ക് പോയില്ലെങ്കിൽ എനിക്ക് ഒരാഴ്ചത്തേക്കുള്ള ചാർജ് ഇല്ല അല്ലേ? ഒത്തിരി പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നത്തെ ആരാധന എനിക്ക് മിസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരാഴ്ചത്തേക്കുള്ള ചാർജ് എന്റെ കയ്യിൽ പോകുന്ന പറയുന്നത്. അതായത് ഞായറാഴ്ച ആരാധനയ്ക്ക് വന്ന് ഇവിടെ കൈയടിച്ച് അന്യഭാഷയിൽ ആരാധിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ച് കടന്നു പോകുമ്പോഴാണ് ഈ ഞായറാഴ്ച മുതൽ അല്ലെങ്കിൽ ശനിയാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച വരെയുള്ള ചാർജ് എന്നിൽ വരുന്നതെന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത് അല്ലേ? എന്നാൽ സ്തോത്രം, നമ്മുടെ കൂടിവരവുകൾ, നമ്മുടെ സഭായോഗങ്ങൾ, തിരുവചനം പറയുന്നത് അത് നമ്മുടെ ആത്മീയവർദ്ധനയ്ക്ക് മാത്രമല്ല, നമ്മുടെ ആത്മീയവർദ്ധനയ്ക്കും സംഭവിക്കും അല്ലെ? നമ്മുടെ ആത്മീയവർദ്ധനയ്ക്കും കൂടിയാണ്. കാരണം എന്താ അതിനകത്ത് എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ആത്മീയവർദ്ധനകളെ കുറിച്ച് പറയുന്നത്, ആത്മീയവർദ്ധനം എന്ന് പറയുന്നത് പേഴ്സണലാണ്. സ്തോത്രം. എല്ലാവരുടെയും ആത്മീയവർദ്ധനം എന്ന് പറയുന്നത് ഒരു പാസ്റ്റർക്ക് വേറൊരാളുടെ ആത്മീയവർദ്ധനയിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് കൈകടത്തുവാൻ സാധിക്കുകയില്ല. ഒരു കൂട്ടുവിശ്വാസിക്ക് വേറൊരാളുടെ ആത്മീയവർദ്ധനയിലേക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് അവൻ അവരെ കൈകടത്തി അവരെ ആത്മീയവർദ്ധനയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അത് പേഴ്സണലാണ്. സ്തോത്രം. അതിന്റെ വാക്യങ്ങളെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. കുറച്ച് വാക്യങ്ങൾ അതിന്റെ വാക്യങ്ങൾ ദൈവം ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഞാൻ പറയുന്നത്, നമ്മൾ കൂടി വരുമ്പോൾ എന്ത് വേണം? നാം കൂടി വരുന്നത് നമ്മുടെ ഇടയിൽ ബലഹീനരായവരെ, ആമേൻ സ്തോത്രം, നമ്മുടെ ഇടയിൽ ആരെങ്കിലും ഭാരത്തോടെ പ്രയാസത്തോടെ വരുന്നവരെ അവരെ ഒന്ന് പ്രബോധിപ്പിക്കാൻ അല്ലെ? എന്താ ഇതിനകത്ത് വായിക്കുന്നത്?
തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചും കൊണ്ട് സ്നേഹത്തിലും സൽപ്രവൃത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുക.
ആമേൻ. ആ അന്യോന്യം സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. നോക്ക്, തമ്മിൽ പ്രബോധിപ്പിക്കുക. ഇപ്പൊ നമ്മൾ അമ്പത് പേര് കടന്നു വന്നു, ഇരുപത്തഞ്ച് പേര് കടന്നു വന്നു, ഇരുപത് പേര് കടന്നു വന്നു, പത്ത് പേരേ ഉള്ളൂ. ആമേൻ സ്തോത്രം. നമ്മൾ ഈ പത്ത് പേരും ഒരേ മാനസികാവസ്ഥയോടുകൂടിയല്ല കടന്നു വരുന്നത്. ചിലർക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്, ചിലർക്ക് വീട്ടിൽ ഫാമിലി പ്രോബ്ലംസ് ഉണ്ട്, ചിലർക്ക് ജോലിയിൽ പ്രയാസങ്ങളുണ്ട്, ചിലർക്ക് നാളെ എന്ത് ചെയ്യുമെന്ന് അറിയാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്. ആമേൻ. നാം കൂടി വരുന്നത് തമ്മിൽ പ്രബോധിപ്പിക്കുവാൻ വേണ്ടിയായിരിക്കണം. ആമേൻ സ്തോത്രം. അവരുടെ കാര്യങ്ങളെ അന്വേഷിക്കാൻ വേണ്ടിയായിരിക്കണം. സ്നേഹത്തിൽ അവരോട് ചോദിക്കണം, എന്തുണ്ട് സഹോദര വിശേഷം, എന്തുണ്ട് സഹോദര കാര്യങ്ങളൊക്കെ, എങ്ങനെയുണ്ട് പോകുന്നു കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇന്നിപ്പോ നമുക്ക് ഫോൺ സൗകര്യങ്ങളും മൊബൈലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ എഴുതുന്ന കാലഘട്ടത്തിൽ ഈ കൂടിവരവ് മാത്രമേ ഉള്ളായിരുന്നു അവർക്ക് തമ്മിൽ സംസാരിക്കാനുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത്. സ്തോത്രം. നാം ആ കാലഘട്ടത്തെയും കൂടി മനസ്സിലാക്കണം, ഇന്നത്തെ സാഹചര്യത്തെയും കൂടി നമ്മൾ വചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കണം. കാരണം അന്ന് പല സ്ഥലത്ത് രക്ഷിക്കപ്പെട്ട് പല സ്ഥലത്ത് വചനം ശുശ്രൂഷിക്കുകയും അമേൻ സുവിശേഷം പറഞ്ഞ് പോവുകയും ചെയ്യുന്ന സഹോദരന്മാര് കൂടി വരുന്നത്, ഒരുമിച്ച് കാണുന്നത് സഭായോഗങ്ങൾക്ക് പള്ളികളിൽ കൂടുമ്പോഴാണ് അവർ ഒരുമിച്ച് കാണുന്നത്. അപ്പൊ ന- അന്നത്തെ ആ സ്നേഹം എന്ന് പറയുന്നത് തിരുവചനം വായിക്കുമ്പോൾ മനസ്സിലാകും. കാണുമ്പോൾ ഓടിച്ചെന്ന് മാറാനാഥ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചാണ് അവർ തമ്മിൽ തമ്മിൽ ആശ്ലേഷം നടത്തുന്ന സ്തോത്രം. എന്നാൽ ഇന്ന് അവൻ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്നത് പോയിട്ട് കൈ കൊടുക്കുവാൻ വരെ ആളുകൾക്ക് മടിയാണ്. ആരാധന കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കൈ കൊടുത്ത് അന്യോന്യം പ്രൈസ് ലോർഡ് എന്ന് പറഞ്ഞിട്ട് പോകും. എന്നാൽ അതിനപ്പുറത്തേക്ക് അവൻ എന്താ സഹോദര മുഖം വാടിയിരിക്കുന്നത്, സ്തോത്രം, എന്താ സഹോദരി മുഖം വാടിയിരിക്കുന്നത്, എന്താ സഹോദര നിങ്ങളുടെ പ്രശ്നം, എന്തെങ്കിലും മാനസികമായ വിഷയങ്ങളുണ്ടോ, എന്തെങ്കിലും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടോ, പ്രൈസ് ലോർഡ്. നോക്കിയേ, അതിന്റെ താഴെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്നേഹത്തിലും സൽപ്രവർത്തിക്കും ഉത്സാഹം വർദ്ധിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചു കൊള്ളുക. ആമേൻ. സ്നേഹത്തിൽ മാത്രമല്ല സൽപ്രവൃത്തി കൂടെ വേണം. സ്തോത്രം. വിഷയങ്ങളെ ചോദിക്കുമ്പോൾ ആമേൻ നിങ്ങളുടെ ഒരു വിഷയം ഉണ്ടെങ്കിൽ സ്തോത്രം അത് എങ്ങനെ വേണം? ഞാൻ ആരാണ്? കർത്താവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്, അല്ലെ? സ്തോത്രം. ആമേൻ. നാം ഒരു ശരീരമാണ്. Praise the Lord. നാം ഒരു രക്തത്തിന്റെ അംശികളാണ്. Praise the Lord. Hallelujah. ഒരു അപ്പത്തിന്റെ അംശികളാണ്, ഒരു രക്തത്തിന്റെ കൂട്ടായ്മയാണ്. ഒരേ രക്തം, ക്രിസ്തു നമുക്ക് വേണ്ടി ചൊരിഞ്ഞ ഒരേ രക്തത്തിലാണ് നാം ആയിരിക്കുന്നത്. അപ്പോൾ വേറൊരു സഹോദരന്റെ വേറൊരു സഹോദരിയുടെ പ്രശ്നം അത് നമ്മുടെ പ്രശ്നമായി തീരണം. അപ്പോഴാണ് നമുക്ക് വേദന വരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സഹോദരൻ ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് കടന്നു പോകാൻ പോകുമ്പോൾ ഉടനെ പ്രൈസ് the Lord അബുദാബിയിലെ പാസ്റ്റർ വിളിച്ചിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോൾ ഞാൻ തെറ്റായിട്ട് പറയുകയല്ല കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. സ്തോത്രം. പാസ്റ്റർ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, സഹോദര ആദ്യം അവൻ വൈഫിനെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറയാൻ പറഞ്ഞു. സ്തോത്രം. പാസ്റ്റർ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് തെറ്റാന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് ആമേൻ സ്തോത്രം, നിങ്ങൾക്കറിയാമോ സ്തോത്രം, ആ സഹോദരന് ജോലി കിട്ടണമെന്നും ആ സഹോദരൻ എത്രയും പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആരാ? ഞാൻ വിശ്വസിക്കുന്ന സഹോദരന്റെ ഭാര്യ. നിങ്ങൾക്ക് എതിരഭിപ്രായമുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പം ഏറ്റവും കൂടുതൽ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയും നമ്മളെക്കുറിച്ച് അമ്മയെ അവൻ സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ് നമുക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ വിചാരിക്കും പാസ്റ്റർ പ്രാർത്ഥനയോട് മാത്രമാണ്, അല്ലെങ്കിൽ വേറൊരു ദൈവാസന്റെ അല്ലെങ്കിൽ സഭയുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് നമ്മൾ ജീവിക്കുന്നതും ചലിക്കുന്നതും എന്ന് നിങ്ങൾ വിശ്വസിക്കും. പക്ഷെ അങ്ങനെയല്ല സ്വപ്നം. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥന കൊണ്ടും എൻ്റെ ഭാര്യയുടെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അവൾ നിൽക്കുന്നതും കൊണ്ടാണ് ഞാൻ അവൻ സ്തോത്രം ഈ റാസൽ ഖൈമയിൽ പല ജോലികൾ ചെയ്യുന്നതും ജോലിയിൽ ശോഭിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ പ്രാർത്ഥന കൊണ്ടല്ല എന്നെനിക്ക് നന്നായിട്ട് അറിയാം. സ്തോത്രം. ഞാൻ പറഞ്ഞു വന്നത് സ്തോത്രം, ആ ഒരു വേദന, ആ ഒരു പെയിൻ, ആമേൻ സ്തോത്രം, അതാണ് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്. സ്തോത്രം. നമ്മുടെ സഹോദരൻ അല്ലെങ്കിൽ നമ്മുടെ സഹോദരി, ആ സഹോദരന്റെ വിഷമം, ആ സഹോദരന്റെ പ്രയാസം അതെന്റെ പ്രയാസമാണെന്ന് ഹൃദയത്തിൽ വന്നാൽ മാത്രമേ സ്തോത്രം നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയുള്ളൂ. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറയുക മാത്രമല്ല, അവരുടെ വിഷയത്തിൽ ആമേൻ നാം പ്രവർത്തിക്കുവാനും സൽപ്രവൃത്തിയിൽ ഉത്സാഹിപ്പാൻ കാരണം എന്താ, നമുക്ക് കഴിയാൻ പറ്റുന്ന സഹായം നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായമാണെങ്കിൽ നാം അവരെ സഹായിച്ച് ആമേൻ അത് ആമേൻ നമ്മ പ്രശ്നം പരിഹരിക്കാൻ ഇടയായിത്തീരണം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്ത് പറയായിരുന്നു, ആമേൻ ഒരു സഹോദരൻ ഒരു സഹോദരിക്ക് പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം ആമേൻ ആ പ്രശ്നം അല്ലെങ്കിൽ പ്രാർത്ഥനാ വിഷയം ഗ്രൂപ്പിലിടുമ്പോൾ ഒരു തമ്പിടും, ഒരു ഇതിടും. അത് ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഇങ്ങനെ പൊതുവെ വാട്സപ്പിലുണ്ടാവും. സ്തോത്രം. ഈ വാട്സപ്പിലുണ്ടായി പ്രാർത്ഥിച്ചാ പ്രാർത്ഥിച്ചു, ചിലർ പ്രാർത്ഥിക്കാറില്ല, അതിനപ്പുറത്തേക്ക് ഒന്നും ആമേൻ പോകാറില്ല. ആമേൻ. എന്നാൽ ആ സഹോദരന്റെ ഒരു വിഷയം, ആ സഹോദരിയുടെ വിഷയം നാം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എന്താണ് ആ സഹോദരിയുടെ വിഷയം, അത് നമുക്ക് തൽക്കാലത്തേക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അതിനുള്ള വഴിയാണ് ആദ്യം നാം ശ്രമിക്കേണ്ടത്. അതിനൊക്കെ വചനത്തിൽ അതിനുള്ള പ്രൂഫുകളുണ്ട്. യാക്കോബ് അപ്പോസ്തലൻ അതൊക്കെ അവൻ എഴുതി വെച്ചിട്ടുണ്ട്. സ്തോത്രം. നമുക്ക് ചിലപ്പോൾ പരിഹരിക്കാൻ പറ്റുന്ന ഒരു വിഷയമായിരിക്കാം ഒരു സഹോദരന്റെ വിഷയം, ആ സഹോദരിയുടെ വിഷയം. അത് നമ്മൾ ആദ്യം പരിഹരിക്കാനുള്ള മാർഗം നമുക്കുണ്ട് എങ്കിൽ സ്തോത്രം, അത് കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നാം അത് ആദ്യം ചെയ്യുക. ആമേൻ. അതാണ് പറയുന്നത്, സൽപ്രവർത്തിക്ക് എന്ത് ചെയ്യുക? ഉത്സാഹം വർദ്ധിപ്പിക്കാൻ അന്യോന്യം സൂക്ഷിച്ചു കൊള്ളുക. നാൾ സമീപിക്കുന്നു എന്ന് കാണുന്തോറും അത് അധികമായി ചെയ്യേണ്ടതാകുന്നു. അപ്പൊ കർത്താവിന്റെ വരവ് സമീപിച്ചുകൊണ്ടിരിക്കെ എന്ത് ചെയ്യാം? നാം അത് അധികം അധികമായി ചെയ്യേണ്ടതാകുന്നു. നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഇന്നത്തെ കാലത്തിൽ എന്താ സംഭവിക്കുന്നത്? ഞങ്ങൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആദ്യത്തെ സ്നേഹമോ സന്തോഷമോ സഭയിലുള്ള കാര്യങ്ങളൊന്നും ഇന്ന് ഇല്ല. സ്വന്തം ഞാൻ വിചാരിച്ചു, ഞാൻ അവിടുന്ന് അബുദാബിയിൽ വന്നപ്പോൾ റാസൽ ഖൈമയിൽ അതില്ലാത്തതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ റാസൽ ഖൈമയിലല്ല, അബുദാബിയിലും ഇല്ല, എവിടെയും ഇല്ല. സ്വന്തം അന്യോന്യം ആ പഴയ സ്നേഹമോ, ഞങ്ങളെല്ലാം ഒരു വീട് പോലെ, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് ഒരു പായയിൽ തലോണ പോലും ഇല്ലാതെ കിടക്കുമായിരുന്നു. ഒരാളുടെ മേത്ത് തല വെച്ചിട്ടൊക്കെ ഞങ്ങൾ കിടന്ന് ഉറങ്ങുമായിരുന്നു. സ്വന്തം അതായിരുന്നു അന്നത്തെ ആ കൂട്ടായ്മയും അന്നത്തെ ആ രക്ഷിക്കപ്പെട്ടു വന്ന സമയത്തുള്ള സ്നേഹമൊക്കെ എന്ന് പറയുന്നത്. സ്തോത്രം. ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇതാണ് ആമേൻ സ്വർഗം. അത് തന്നെയാ സ്വർഗം. തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വാക്യത്തിലേക്കൊന്നും കടക്കുന്നില്ല. സ്തോത്രം. ഭൂമിയിൽ ദൈവം എന്താണ് അവിടുത്തെ പോലെ ഇവിടെ സ്വർഗ ഇവിടെ വരണമേ എന്ന് പറഞ്ഞ ആ ഒരു സ്വർഗത്തിന്റെ അന്തരീക്ഷം കർത്താവ് നമുക്ക് ഭൂമിയിൽ തന്നിട്ടുണ്ട്. അത് നാമാണ് സൂക്ഷിക്കേണ്ടത്. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ ഇനി മുന്നോട്ട് പോകുവാൻ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. നമ്മളിപ്പോ പറഞ്ഞത് ആത്മീയ ആത്മീയമായ ആരാധന അല്ലെങ്കിൽ സഭയിൽ കടന്നു വന്നിട്ടുള്ള ആരാധനയെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അല്ലെ? ആത്മീയ വർധനവെ കുറിച്ച് കാര്യങ്ങൾ പറയുവാനുണ്ട്. ഞാൻ അടുത്തയാഴ്ച ഞാൻ ആഗ്രഹിക്കുന്നത് കർത്താവിന്റെ ദാസന് പരിപൂർണമായ വിടുതൽ കർത്താവ് കൊടുക്കട്ടെ. സ്തോത്രം. വേറൊരു അവസരം കിട്ടുമ്പോൾ ഞാൻ ആ ബാക്കി കാര്യം ബാക്കി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ സ്തോത്രം, ഞാൻ പറഞ്ഞത് തെറ്റായിട്ട് നിങ്ങൾ ചിന്തിക്കരുത്. സഭയിൽ കടന്നു വരുന്നത് ആരാധിക്കാൻ അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ആരാധന ദൈവം ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്ന ആരാധന അങ്ങനെയല്ല. സ്തോത്രം, നാം ആരാധിക്കുമ്പോൾ നമുക്ക് ആത്മീയ വിടുതലുകൾ ഉണ്ടാവും. നാം ആരാധിക്കുമ്പോൾ നമുക്ക് ആത്മീയ സന്തോഷം ഉണ്ടാവും. നിങ്ങൾ എന്നോട് ചിലപ്പോൾ ചോദ്യം ചോദിക്കാം, ആമേൻ, അങ്ങനെയല്ലല്ലോ, ഞാൻ പ്രയാസത്തോടെ കടന്നു വന്നു, ദൈവസഭയിൽ വന്ന് ആരാധിച്ചപ്പോൾ ഞാൻ ശക്തിയോടെ മടങ്ങിപ്പോകാൻ എനിക്കിടയായി തീർന്നു. തീർച്ചയായിട്ടും അത് സംഭവിക്കും. ഞാനും അത് അനുഭവിക്കുന്ന വ്യക്തിയാണ്. സ്തോത്രം, ഭാരത്തോടെ പ്രയാസത്തോടെ കടന്നു വരുമ്പോൾ ചില വിഷയങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച് മാനസികമായി ബുദ്ധിമുട്ടി ആരാധനയിൽ കടന്നു വരുമ്പോൾ അന്നത്തെ വചനം ഹൃദയത്തിൽ സ്പർശിക്കുകയും അല്ലെങ്കിൽ അന്നത്തെ ആരാധന ദൈവത്തിന്റെ അഭിഷേകത്തോടെ കർത്താവിനെ ആരാധിച്ച് വിടുതൽ പ്രാപിപ്പാൻ എനിക്ക് പലതവണ ഇടയായിട്ടുണ്ട്. സ്തോത്രം, അത് ഇതിന്റെ ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്, അതില്ല എന്നല്ല. സ്തോത്രം, ആമേൻ. അത് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായം അത് ഏഴാം അധ്യായം വാക്യം ഒന്ന് വായിക്കാം, പെട്ടെന്ന് സമയം പോയി. പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യം ഇങ്ങനെ പറയുന്നു. അല്ല,
അവൻ നിങ്ങൾക്കായി
ആ ഒന്ന് പത്രോസ്,
അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ.
ആമേൻ, അത്രയും മതി. ആമേൻ. സ്തോത്രം. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. Praise the Lord. സ്തോത്രം. ആ ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ സിമ്പിൾ ഈ ഒരു വാക്യമാണ് കർത്താവ് പറയുന്നത്. സ്തോത്രം, അധ്വാനിക്കുന്നതിനും ഭാരം ചുമക്കുന്നതിനുമായുള്ളവരെ നിങ്ങൾ ഏവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആ കർത്താവിന്റെ അടുക്കിലേക്കാണ് നാം കടന്നു വരുന്നത്. അപ്പോൾ ഹല്ലേലൂയ, പത്രോസ് അപ്പോസ്തലൻ പറയുന്നു, നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും ആമേൻ അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ആമേൻ. ചിലര് പലരും എല്ലാം കടന്നു വരുന്ന സ്തോത്രം ഭാരങ്ങളോടുകൂടെ പ്രയാസങ്ങളോടുകൂടെ വലിയ തലച്ചുമടോടുകൂടിയാണ് കടന്നു വരുന്ന സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ, പലരും വിടുതൽ പ്രാപിക്കാൻ കഴിയാതെ നിരാശരായി പലരും പറഞ്ഞു, ഇന്ന് ആരാധന ഒരു എന്തില്ലായിരുന്നു, ഇന്നത്തെ ആരാധന അത്ര പോരായിരുന്നു സ്തോത്രം, ഇന്നത്തെ ആരാധന അത്രയൊന്നും ഏറ്റില്ല സ്തോത്രം, ഇന്നെന്ത് പാസ്റ്റർക്ക് എന്തോ പ്രശ്നമായിരുന്നു, അതുകൊണ്ട് ഇന്നത്തെ ആരാധനയ്ക്കൊന്നും അത്ര ഒരു ബഹളമില്ലായിരുന്നു, ഒരു അനക്കമില്ലായിരുന്നു എന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഈ പത്ത് ഇരുപത് വർഷത്തെ ഈ ഇതിലുള്ള എക്സ്പീരിയൻസിലാണ് പറയുന്നത്, പലരുടെയും പറച്ചിലും കേട്ടിട്ടാണ് പറയുന്നത്. സ്തോത്രം. എന്നാൽ സ്തോത്രം, അവിടെ പാസ്റ്ററുടെയോ അല്ലെങ്കിൽ പ്രാർത്ഥിച്ച ആൾക്കാരുടെയോ സഭയുടെയോ പ്രശ്നമല്ല, മറിച്ച് ആമേൻ സ്തോത്രം, ആ ഭാരത്തോടെ കടന്നു വന്നിട്ട് സ്തോത്രം, ആ ഭാരം നിങ്ങൾ ഇറക്കി വെക്കാതെ ആ ഭാരത്തോടെ നിങ്ങൾ ഇരുന്ന് ആ ഭാരം നിങ്ങളുടെ തലയിൽ തന്നെ വെച്ച് കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്ന് തിരിച്ച് നിങ്ങൾ പോകുമ്പോൾ ആ ഭാരത്തോടെ തിരിച്ച് കടന്നു പോവുകയാണ് സ്തോത്രം. എന്നാൽ ആമേൻ പത്രോസ് അപ്പോസ്തലനിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ, നിങ്ങളുടെ ഭാരം എന്ത് ചെയ്തുകൊള്ളാം, അവന്റെ മേൽ വെച്ചു കൊടുക്കുക. സ്തോത്രം. ആമേൻ. നിങ്ങളുടെ സകല ചിന്താകുലവും ഈ ഡോറ് കടന്ന് ആരാധനയ്ക്കായി നിങ്ങൾ കടന്നു വരുമ്പോൾ ആമേൻ കർത്താവിന്റെ കരങ്ങളിലേക്ക് വെക്കണം. കർത്താവ് പറയുന്നു, എന്റെ ചുമട് എന്താണ്? മൃദുവാണ്, എന്റെ നുകം ലഘുവാണ്. Praise the Lord. സ്തോത്രം. അതിന്റെ അടിയിലോട്ട് കയറിയിട്ട് എന്ത് ചെയ്യുക? നിങ്ങളുടെ ഭാരത്തെ, നിങ്ങളുടെ പ്രയാസത്തെ, നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ ജോലിയുടെ വിഷയത്തെ, നിങ്ങളുടെ ആമേൻ സാമ്പത്തിക വിഷയത്തെ, നിങ്ങളുടെ എന്തെല്ലാം പ്രതികൂലങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടോ അതിനെ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് പ്രൈസ് the Lord. സ്തോത്രം. ആമേൻ ദൈവത്തെ കരമടിച്ച് ആമേൻ സന്തോഷത്തോടെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് സ്തുതിക്കുക. സ്തോത്രം. നിങ്ങൾ ഭാരമില്ലാത്തവരായി, പ്രയാസമില്ലാത്തവരായി ആരാധനയിൽ സന്തോഷത്തോടെ ആമേൻ അടുത്ത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആമേൻ പുതിയൊരു പുത്തൻ ഉണർവ് പ്രാപിച്ച് പുത്തൻ ചൈതന്യത്തോടെ ഇറങ്ങിപ്പോകാനിടയായി തീരും.
അങ്ങനെ ഇറങ്ങി പോകുമ്പോഴാണ് അടുത്ത സഹോദരന്റെ വിഷയങ്ങളും അടുത്ത സഹോദരന്റെ ഭാരങ്ങളെക്കുറിച്ച് ചോദിക്കുവാനും അവരുടെ വിഷയങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുവാനും നമുക്ക് കഴിയുന്ന. സ്തോത്രം. രാത്രികാലം സമയം പോയത് കൊണ്ട് ആമേൻ ഞാനിവിടെ നിർത്തുകയാണ്. Praise Lord. സ്തോത്രം. രാത്രികാലം ഞങ്ങൾ നമ്മുടെ ആരാധന അത് ബുദ്ധിയുള്ള ആരാധനയായി തീരട്ടെ. Praise Lord. നമ്മുടെ ഹല്ലേലൂയ കർത്താവ് പറഞ്ഞിരിക്കുന്ന കൽപ്പന പ്രകാരം നാം ജീവിച്ച് ദൈവസന്നിധിയിൽ ആമേൻ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ സ്തോത്രം.